ധാരാളം തിരിച്ചടികൾ നേരിട്ട ശേഷം ഒരു തിരിച്ചുവരവിനുള്ള ശ്രമത്തിലാണ് നിങ്ങളെങ്കിൽ മൂന്ന് കാര്യങ്ങൾ ആരുമായും പങ്കുവെക്കരുത്. ആദ്യത്തെ കാര്യം, നിങ്ങളുടെ അടുത്ത നീക്കം രഹസ്യമായിരിക്കണം, ആരും അറിയരുത്. അടുത്ത സുഹൃത്തുക്കളോ ബന്ധുക്കളോ അറിയരുത്. നിങ്ങൾ ഷോ your result, നിങ്ങളുടെ റിസൾട്ടാണ് അവരെ അറിയിക്കേണ്ടത്. നിങ്ങളുടെ നീക്കങ്ങൾ രഹസ്യമായിരുന്നാൽ ശത്രുക്കളുടെ നീക്കങ്ങളിൽ നിന്നും അസൂയക്കാരുടെ അസൂയയിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയും. റിസൾട്ട് കാണിച്ച് അവരെ അമ്പരപ്പിക്കുക. നിങ്ങൾക്ക് പറ്റിയ അബദ്ധങ്ങളും തെറ്റുകളും മറ്റുള്ളവരെ അറിയിക്കരുത് എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. നിങ്ങളുടെ തെറ്റുകളും അബദ്ധങ്ങളും അറിയിച്ചാൽ മറ്റുള്ളവർ നിങ്ങളെ കിട്ടുന്ന അവസരങ്ങളിൽ നിങ്ങളെ ചൂഷണം ചെയ്യാൻ ശ്രമിക്കും. ജാഗ്രത. നിങ്ങളെ കളിയാക്കുകയും നിങ്ങളെ നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യും. മറ്റുള്ളവർ രഹസ്യമാക്കി വെക്കണമെന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഒരിക്കലും പരസ്യമാക്കരുത്. അവർ നിങ്ങളുടെ ശത്രുക്കളായി മാറിയാൽ പോലും നിങ്ങൾ ആ രഹസ്യങ്ങൾ സൂക്ഷിക്കണം. ഓർക്കുക, ആരും എപ്പോഴും ശത്രുക്കളായി മാറാം. പക്ഷേ നാം എപ്പോഴും ഒരു കാലത്ത് നമ്മുടെ മിത്രം ആയി ഇരുന്നവർ നമ്മോട് പറഞ്ഞ കാര്യങ്ങൾ സത്യസന്ധത പുലർത്തണം. അവർ പറഞ്ഞ കാര്യങ്ങൾ നാം അന്ന് അംഗീകരിച്ചെങ്കിൽ ഇന്നും അത് തുടരണം. ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് തിരിച്ചു വരാം.